കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യ ബിജെപി കടുത്ത പ്രതിരോധത്തിൽ. വനിതാ കൗൺസിലർ നൽകാനുള്ളത് ലക്ഷങ്ങൾ. അനിലിനെ തഴഞ്ഞ് ഏറ്റവും അടുപ്പമുള്ള നേതാക്കൾ. ആത്മഹത്യ ചെയ്ത തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യക്കുറിപ്പ് പുറത്തുവന്നതിന് പിന്നാലെ ബിജെപി കടുത്ത പ്രതിരോധത്തിൽ. തിരുവനന്തപുരത്തെ പാർട്ടി അണികളെ പോലും ബോധ്യപ്പെടുത്താനാകാതെ കുഴങ്ങുകയാണ് ബിജെപി ജില്ലാ നേതൃത്വം. ബാങ്കിന്റെ സാമ്പത്തിക തകർച്ചയിൽ നേതാക്കൾക്ക് പങ്കുണ്ടെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. നിരവധി ബിജെപി നേതാക്കൾ വായ്പ കൈപ്പറ്റി പണം തിരിച്ചടയ്ക്കാത്തത് അനിലിനെ സമ്മർദ്ദത്തിലാക്കി. ബിജെപി കൗൺസിലർമാരും വായ്പ തിരിച്ചടച്ചില്ല. ഒരു വനിതാ കൗൺസിലർ ലക്ഷങ്ങൾ നൽകാനുണ്ട്. ആത്മഹത്യയ്ക്ക് തലേദിവസവും പണം നൽകാൻ അനിൽ ആവശ്യപ്പെട്ടു. വനിതാ കൗൺസിലർ അനിലിന്റെ അപേക്ഷ തള്ളി. ബിജെപിയുടെ ഒരു ഏരിയ പ്രസിഡന്റും ലക്ഷങ്ങൾ നൽകാനുണ്ട്. അനിലിനെ തഴഞ്ഞത് ഏറ്റവും അടുപ്പമുള്ള നേതാക്കൾ തന്നെയാണെന്നാണ് സൂചന. അതേസമയം അനിലിന്റെ മരണത്തിന് പിന്നാലെ ബാങ്കിൽ നിന്ന് രേഖകൾ മാറ്റിയെന്ന സൂചനകളുണ്ട്. രേഖകൾ കടത്തിയത് ബാങ്ക് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണെന്നാണ് സൂചന. സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യമുണ്ട്. അനിലിന്റെ ആത്മഹത്യയ്ക്ക് തലേന്നാൾ തർക്കം നടന്നു. ബാധ്യതയ്ക്ക് ഉത്തരവാദി അനിൽ മാത്രമെന്ന് ബാങ്ക് കൈമലർത്തി. ബാങ്ക് സെക്രട്ടറിയും ബിജെപിയും കൈയൊഴിഞ്ഞു. ബാധ്യത തീർക്കാൻ അനിൽ നേതാക്കളുടെ കാലുപിടിച്ചു. വായ്പ എടുത്ത നേതാക്കളും ബിജെപിയും കൈയൊഴിഞ്ഞു. ഇതിനെ തുടർന്നാണ് അനിലിന്റെ ആത്മഹത്യയെന്നാണ് പുറത്തുവരുന്ന വിവരം. അനിലിന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ബിജെപി ഇപ്പോൾ. അനിലിനെ കൈയൊഴിഞ്ഞ ബിജെപി ജില്ലാ നേതൃത്വം പരസ്യമായി രംഗത്തെത്തിയതും തിരിച്ചടിയായി. പ്രതിസന്ധി സംബന്ധിച്ച് തിരുമല അനിൽ ഔദ്യോഗികമായി ബിജെപിയെ സമീപിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് ബിജെപിയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമോ ബിജെപി ഔദ്യോഗികമായി ഇടപെടേണ്ട ആവശ്യമോ ഇല്ലെന്നായിരുന്നു ബിജെപി ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. ഇതിൽ കുടുംബത്തിനും അനിലിനുമായി അടുപ്പമുള്ള ബിജെപി പ്രവർത്തകർക്കും കടുത്ത അമർഷമുണ്ട്. അതേസമയം വിഷയം രാഷ്ട്രീയമായി എടുത്തിരിക്കുകയാണ് സിപിഎം. അനിലിനെ ഭീഷണിപ്പെടുത്തിയതിന് തെളിവുണ്ടെങ്കിൽ കാണിക്കാൻ പോലീസും ബിജെപിയെ വെല്ലുവിളിക്കുന്നു.